നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ സെപ്റ്റംബർ 27, 28 തീയതികളിൽ നടക്കുന്ന സമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നെൽ കർഷകരുടെ ഒരു സ്വതന്ത്ര സംഘടനയാണ് നെൽ കർഷക സംരക്ഷണ സമിതി. 2 വർഷമായി നെൽ കർഷകരുടെ പ്രശ്നങ്ങൾ നിരന്തരം ഉന്നയിച്ച് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വർദ്ധിപ്പിച്ച നെൽവില ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. കൈകാര്യ ചെലവ് സമ്പൂർണ്ണമായും സർക്കാർ നൽകണം. കിഴിവ് സമ്പ്രദായം നിർത്തലാക്കുക. പമ്പിംഗ് സബ്സിഡി കുടിശ്ശിക ഉടൻ ലഭ്യമാക്കുക. പമ്പിംഗ് സബ്സിഡി കാലോചിതമായി വർദ്ധിപ്പിക്കുക. രണ്ടാം വിശാല കുട്ടനാട് പാക്കേജ് പൂർണ്ണമായി നടപ്പിലാക്കുക തുടങ്ങി പല ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നെൽകർഷക സംരക്ഷണ സമിതി സമരം ചെയ്യുന്നത്. മാമ്പുഴക്കരിയിൽ 28-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് മാമ്പുഴക്കരിയിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം, 2:30-ക്കാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ബഹുമാന്യനായ രമേശ് ചെന്നിത്തല അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്വതന്ത്ര കർഷക സംഘടനയായ നെൽകർഷക സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും നിങ്ങൾ കാണിച്ച ആ ഒരു ആർജവത്തിനും പിന്തുണയ്ക്കും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ഞങ്ങളുടെ പ്രയാണം ആരംഭിച്ചിട്ട് 2 വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടാം സംസ്ഥാന സമ്മേളനമാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ വരുന്ന സെപ്റ്റംബർ മാസം 27, 28 തീയതികളിൽ മാമ്പുഴക്കരിയിൽ MS Swaminathan നഗറിൽ നടത്തപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടനവധി സമരങ്ങൾ നെൽകർഷക സംരക്ഷണ സമിതിക്ക് നടത്തേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ശ്രദ്ധ ക്ഷണിക്കലാണ്. ഞങ്ങൾ ഒരിടത്തും നിയമം ലംഘിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു സമരമുറയിലേക്ക് കടക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.